എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MAM മുനീറിനെ പാർട്ടി പുറത്താക്കിയെങ്കിലും പിന്തുണയുമായി കോൺഗ്രസ് മെമ്പർമാർ രംഗത്ത്. KPCC നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് മെമ്പർമാരുമായി ആലോചിച്ച് നേതൃത്വത്തിന് മുനീർ അപ്പീൽ നൽകും.
നേതൃമാറ്റത്തെ ചൊല്ലി എടത്തല പഞ്ചായത്തിലെ കോൺഗ്രസ് ഗ്രൂപ്പ് രാഷ്ട്രീയം പുകയാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. മുൻ ധാരണപ്രകാരം പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ് ഐ ഗ്രൂപ്പിന് നൽകാൻ തീരുമാനിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. എ ഗ്രൂപ്പുകാരനായ MAM Muneer 2.5 വർഷം കഴിയുമ്പോൾ ഐ വിഭാഗത്തിലെ AM മാഹിന് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കാനുണ്ടാക്കിയ ധാരണയാണ് വിവാദമായിരിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് മുനീറും സഹമെമ്പർമാരും പറയുന്നത്. പ്രശ്നം കീഴ്ഘടകങ്ങളിൽ പലകുറി ചർച്ച നടത്തിയെങ്കിലും പരിഹാരം ഉണ്ടാകാതിരുന്നതിനെ തുടർന്ന് KPCCക്ക് വിടുകയായിരുന്നു. പാർട്ടി ഈ പ്രശ്നം പഠിക്കാനും പരിഹരിക്കാനും ഒരു ഉപസമിതിയെ തന്നെ നിയോഗിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുനീറിനോട് രാജിവെച്ചൊഴിയാൻ ഉപസമിതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് അംഗീകരിക്കാൻ മുനീർ കൂട്ടാക്കാതിരുന്നതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. തന്നെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള KPCC നടപടി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് സഹമെമ്പർമാരുമായി ആലോചിച്ച് KPCC എക്സിക്യൂട്ടീവിന് അപ്പീൽ നൽകുമെന്ന് എടത്തല പഞ്ചായത്ത് പ്രസിഡന്റ് MAM Muneer channel D ന്യൂസിനോട് പറഞ്ഞു.
തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് KPCC പ്രസിഡന്റിൻ്റെ കത്ത് എനിക്ക് ഇന്നാണ് കിട്ടിയിട്ടുള്ളത്. 6 വർഷത്തേക്ക് പാർട്ടിയുടെ അംഗത്തിൽ നിന്നും മാറി നിൽക്കാനാണ് കത്തിലൂടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ ശ്രീ തമ്പാനൂർ രവി അവർ അറിയിച്ചിട്ടുള്ളത്. ഈ കാര്യത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന സഹ മെമ്പർമാരുമായി കൂടിയാലോചിച്ച് KPCCക്ക് അപ്പീൽ അപേക്ഷ കൊടുക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. കോൺഗ്രസ് ഭരണഘടന അനുസരിച്ച് ഒരു അംഗത്തെ പുറത്താക്കി കഴിഞ്ഞാൽ ആ പുറത്താക്കിയ നടപടി ഒരു മാസത്തിനുള്ളിൽ വിളിച്ചുകൂട്ടുന്ന KPC എക്സിക്യൂട്ടീവിൽ അംഗീകാരം നേടണമെന്നാണ് പാർട്ടി ഭരണഘടനയിൽ അനുശാസിക്കുന്നത്. അതനുസരിച്ച് എന്നെ പുറത്താക്കിയ നടപടി അടുത്ത എക്സിക്യൂട്ടീവിൽ അംഗീകരിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാന്യനായ KPCC പ്രസിഡന്റിനും ബഹുമാന്യരായ KPC executive അംഗങ്ങൾക്കും അപ്പീൽ അപേക്ഷ കൊടുത്ത് എൻ്റെ ഭാഗത്തു നിന്നുള്ള സത്യാവസ്ഥയും അതിൻ്റെ നിജസ്ഥിതിയും ബോധ്യപ്പെടുത്തുവാനും നീതി നേടിയെടുക്കുവാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ദീർഘകാലമായി ഏതാണ്ട് 89-ൽ ഇന്നത്തെ KP secretary B Abdul മുത്തലിബിൽ നിന്നും KSU membership കൈപ്പറ്റി 2 വട്ടം തൃക്കാക്കര സ്കൂളിൻ്റെ സ്കൂൾ ലീഡറായും 11 വർഷം എടത്തല മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായും 6 കൊല്ലം Aluva നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായും 2 കൊല്ലക്കാലം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ച പ്രവർത്തന പരിചയ പാരമ്പര്യമാണ് എനിക്കുള്ളത്. ഈ കാലയളവിൽ ധാരാളം സമരമുഖങ്ങളിലും പാർട്ടി വേദികളിലും പാർട്ടി പരിപാടികളിലും പാർട്ടിയുടെ സംഘടനാ പരിപാടികളിലുമെല്ലാം എൻ്റേതായ കഴിവുപയോഗിച്ച് പരമാവധി പാർട്ടിക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞാൻ ചെലവാക്കിയിട്ടുള്ളതാണ്.
ആ നിലയ്ക്ക് കോൺഗ്രസ് പ്രവർത്തനം അവസാനിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പാർട്ടിയിൽ തന്നെ നിലനിൽക്കുവാൻ വേണ്ടി എൻ്റെ ഭാഗത്തു നിന്നുള്ള സത്യാവസ്ഥയും യഥാർത്ഥ വസ്തുതകളും KPCCയെയും ബന്ധപ്പെട്ട എക്സിക്യൂട്ടീവിനെയും ബോധ്യപ്പെടുത്തി എനിക്കെതിരെ ഉണ്ടായിട്ടുള്ള അച്ചടക്ക നടപടി പുനഃപരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ കൊടുക്കുവാനാണ് ഞാനിപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ ഒരു തീരുമാനം വരുന്നതുവരെ ഞാൻ കാത്തിരിക്കുകയും കോൺഗ്രസിൻ്റെ അനുഭാവി എന്ന നിലയ്ക്കുള്ള എല്ലാ പ്രവർത്തനത്തിലും എല്ലാ പരിപാടികളിലും സംബന്ധിക്കുകയും അതിനോടനുബന്ധിച്ച് എല്ലാ പ്രവർത്തനത്തിനും സജീവമായി മുമ്പോട്ട് പോകുവാനുമാണ് ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
ഒരു പാർട്ടി അംഗത്തിനെതിരെ KPCC പ്രസിഡന്റോ DCC പ്രസിഡന്റോ അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ 30 ദിവസത്തിനകം അതിന് എക്സിക്യൂട്ടീവിന്റെ അംഗീകാരം നേടണമെന്നാണ് കോൺഗ്രസ് ഭരണഘടന പറയുന്നത്. ഇതനുസരിച്ച് DCC president തനിക്കെതിരെ എടുത്തിരിക്കുന്ന സസ്പെൻഷൻ നിലനിൽക്കുന്നില്ല എന്ന നിലപാടിലാണ് മുനീറും കൂട്ടരും. എന്നാൽ KPCCയുടെ പുറത്താക്കൽ നടപടിക്ക് എക്സിക്യൂട്ടീവിന്റെ അംഗീകാരം നേടാൻ ഇനി 26 ദിവസം കൂടി ശേഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് അടുത്ത എക്സിക്യൂട്ടീവ് കൂടി നടപടിക്ക് അംഗീകാരം നൽകുന്നതിന് മുമ്പ് താൻ അപ്പീല് അപേക്ഷ നൽകാൻ ആലോചിക്കുന്നതെന്ന് മുനീർ പറഞ്ഞു. KPCC executive ഇക്കാര്യത്തിൽ അന്തിമമായ തീരുമാനം എടുക്കുന്നതുവരെ മറ്റു തുടർ നടപടികൾ സ്വീകരിച്ചാൽ അത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാകുന്നതിനാൽ ഉടൻ മറ്റു നടപടികൾ സ്വീകരിക്കില്ലെന്ന പ്രതീക്ഷയിലാണ് മുനീറും സഹപ്രവർത്തകരും.